പാർട്ടി സീറ്റ് നിഷേധിച്ചതിൽ ദുഃഖിതനായി ആനന്ദ് തിരുമല ജീവനൊടുക്കിയ സംഭവത്തിൽ ബിജെപി നേതൃത്വത്തെ എതിർപ്പറിയിച്ച് ആർഎസ്എസ് രംഗത്ത് വന്നു. ആനന്ദിനെ തള്ളിപ്പറഞ്ഞതിലാണ് ആർഎസ്എസ് എതിർപ്പറിയിച്ചത്. ആനന്ദിന് സംഘബന്ധമുണ്ടായിരുന്നു എന്നാണ് ആർഎസ്എസ് വ്യക്തമായി പറയുന്നത്. സംസ്കാര ചടങ്ങുകൾക്ക് ആർഎസ്എസ് നേതാക്കൾ ആനന്ദിൻ്റെ വീട്ടിൽ എത്തുകയും ചെയ്തിരുന്നു. ബിജെപി നേതാവ് എസ് സുരേഷിനെതിരെ ആർഎസ്എസ് പരസ്യ വിമർശനവും ഉന്നയിച്ചു. രാഷ്ട്രീയം ഒരാളെ അധപ്പതിപ്പിച്ചു എന്നായിരുന്നു ശാസ്തമംഗലം മണ്ഡൽ കാര്യവാഹക് അനിൽ മനോഹരൻ്റെ ആരോപണം. Facebook കുറിപ്പിലൂടെയായിരുന്നു ഈ വിമർശനം. ഒരു ദയാദാക്ഷിണ്യവും കൂടാതെ ഒറ്റ വാക്കിൽ ആനന്ദിനെ തള്ളിപ്പറഞ്ഞെന്നും അഖിൽ ആരോപിക്കുന്നു. മാധ്യമങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും രാഷ്ട്രീയമായി തന്നെ മറുപടി പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. രാഷ്ട്രീയം ഒരാളെ എത്രമാത്രം അധപ്പതിപ്പിക്കാം എന്ന് നിങ്ങൾ കാണിച്ചു തന്നുവെന്നും സുരേഷിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അഖിൽ പറയുന്നു. സാങ്കേതികമായി ചിലപ്പോൾ ആനന്ദ് ബിജെപി പ്രവർത്തകനായിരിക്കില്ല. ആനന്ദിനെ പോലെ മെമ്പർഷിപ്പ് ഇല്ലാത്ത നൂറുകണക്കിന് പ്രവർത്തകരുടെ അധ്വാനവും സമയവും പണവും കൂടി ചേർന്നതാണ് ചേട്ടൻ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ വെച്ച തൊപ്പിയിലെ പൊൻതൂവലായി കൊണ്ടു നടക്കുന്ന ആ 35 സീറ്റുകൾ. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ടെക്നിക്കാലിറ്റി വെച്ച് ഉത്തരം കൊടുത്തപ്പോൾ മുറിവേറ്റത് മെമ്പർഷിപ്പ് ഇല്ലാത്ത, ഇപ്പോഴും ഈ ദേശീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന, വോട്ട് ചെയ്യാൻ നിൽക്കുന്ന, മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്ത നൂറുകണക്കിന് അനുഭാവികളുടെ, പ്രവർത്തകരുടെ, ദേശീയവാദികളുടെ നെഞ്ചിലാണ്. എന്നാലും ഒരു ദയാദാക്ഷിണ്യവും കൂടാതെ ഒറ്റ വാക്കിൽ തള്ളിപ്പറഞ്ഞു കളഞ്ഞല്ലോ ആനന്ദ് ആരും ആയിരുന്നില്ല എന്ന്. രാഷ്ട്രീയം ഒരാളെ എത്രമാത്രം അധപ്പതിപ്പിക്കാമെന്ന് നിങ്ങൾ കാണിച്ചു തന്നു എന്നും ആ പോസ്റ്റിൽ പറയുന്നു. 2 ദിവസം മുമ്പാണ് തിരുമല സ്വദേശിയായ ആനന്ദ് ജീവനൊടുക്കിയത്. വീടിന് പിന്നിലെ ഷെഡിൽ ആനന്ദിനെ അബോധാവസ്ഥയിൽ സുഹൃത്തുക്കൾ കണ്ടെത്തുകയായിരുന്നു. ഉടനെ തന്നെ സുഹൃത്തുക്കൾ ആനന്ദിനെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബിജെപി നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ എഴുതിയ ശേഷമായിരുന്നു ആനന്ദ് മരണത്തിലേക്ക് പോയത്. സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് ജീവനൊടുക്കിയതെന്ന് ആനന്ദ് എഴുതിവെച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. തൃക്കണ്ണാപുരത്ത് ബിജെപി സ്ഥാനാർത്ഥിയാക്കിയത് മണ്ണ് മാഫിയക്കാരനെയാണെന്നും ആനന്ദ് ആരോപിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തഴഞ്ഞതിനെ തുടർന്ന് തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരിക്കുകയായിരുന്നു ആനന്ദ്. എന്നാൽ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ പാർട്ടി പ്രവർത്തകരിൽ നിന്ന് വലിയ രീതിയിൽ മാനസിക സമ്മർദ്ദമുണ്ടായി. തൻ്റെ അടുത്ത സുഹൃത്തുക്കൾ പോലും തന്നിൽ നിന്ന് അകന്നുവെന്നും ആനന്ദ് തമ്പി പറഞ്ഞിരുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് ആർഎസ്എസുകാരനായി ജീവിച്ചു എന്നതാണെന്ന് ആനന്ദ് തമ്പി ആ കുറിപ്പിൽ എഴുതിയിരുന്നു. മരണത്തിന് തൊട്ട് മുമ്പ് വരെയും താനൊരു ആർഎസ്എസ് പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചത്. അതുതന്നെയാണ് ഈ അവസ്ഥയിലേക്ക് തന്നെ എത്തിച്ചതെന്നും അദ്ദേഹം ആ കുറിപ്പിൽ എഴുതിയിരുന്നു. എന്നാൽ ആനന്ദ് തിരുമല ബിജെപി പ്രവർത്തകനായിരുന്നില്ല എന്നായിരുന്നു സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിൻ്റെ പ്രതികരണം. ആനന്ദ് ഒരു കാലഘട്ടത്തിലും ബിജെപി പ്രവർത്തകനായിരുന്നില്ല എന്നും സ്ഥാനാർത്ഥി പട്ടികയിൽ വന്ന ആളുമല്ല എന്നും സുരേഷ് പറഞ്ഞു. അതിനെതിരെയാണിപ്പോൾ ആർഎസ്എസ് രംഗത്ത് വന്നിരിക്കുന്നത്.